തട്ടിപ്പിന് വേണ്ടിയല്ല അദ്ദേഹം മതസൗഹാർദ്ദ സമ്മേളനങ്ങളിൽ പങ്കെടുത്തത്, ആത്മാർത്ഥതയോടുകൂടിയായിരുന്നു. അപ്പം അതുകൊണ്ട് മറ്റു മതങ്ങളിലെ നന്മകൾ സ്വീകരിക്കാനുള്ള അദ്ദേഹത്തിൻ്റെ ആ മനസ്സ് മറ്റു മതസ്ഥർക്കും സ്വീകാര്യമായി എന്നുള്ളതാണ്. എന്തുമാത്രം വേദികളിലാണ് അദ്ദേഹം പങ്കെടുത്തത് എന്ന് നോക്കാം. ഞാൻ ഒന്ന് രണ്ട് ചെറിയ കാര്യങ്ങൾ മാത്രം പറയാം. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിൽ എൻ എസ് എസിൻ്റെ വജ്ര ജൂബിലി ആഘോഷം നടന്നപ്പോൾ അത് ഉദ്ഘാടനം ചെയ്തത് ഒരു ഹിന്ദു ആയിരുന്നില്ല, പാറക്കാട്ടി പിതാവായിരുന്നു. പ്രൊഫസർ എൻ ബി മന്മഥൻ സാറിന്റെ ഷഷ്ടിപൂർത്തി, അദ്ദേഹം വലിയ വലിയ ഒരു സാമൂഹ്യ നവോത്ഥാന നായകനായിരുന്നല്ലോ professor N B Manmadhan. Professor N B മന്മഥനും നമ്മുടെ ഈ പൈനാടത്തച്ഛനും കൂടി, സെബാസ്റ്റ്യൻ പൈനാടത്ത് എസ് ജെയും കൂടി ഒരിക്കലും ഒരു പ്രോഗ്രാമിന് വിളിക്കാനായിട്ട് അരമനയിൽ പിതാവിനെ കാണാൻ പോയി. മന്മഥൻ സാറുമായി കുറേ സംസാരിച്ച് തിരിച്ചിറങ്ങി വന്നപ്പോൾ മന്മഥൻ സാറ് പാറക്കാട്ടി പിതാ അല്ല നമ്മുടെ പൈനാടത്തച്ഛനോട് പറഞ്ഞു, ഞാൻ മറ്റു മതങ്ങളെക്കുറിച്ച് ഇത്രയേറെ ആഴമേറിയ അറിവുള്ള മറ്റു മതങ്ങളെ ആദരിക്കുന്ന ഒരു സഭാ മേലധ്യക്ഷനെ ഞാൻ എൻ്റെ ജീവിതത്തിൽ ഇതുവരെ കണ്ടിട്ടില്ല. പ്രൊഫസർ മന്മഥൻ സാർ പറഞ്ഞു, എനിക്കൊരനുഭവമുണ്ട്. കെ കെ വിശ്വനാഥൻ, നമുക്കറിയാമല്ലോ, പഴയ കെ പി സി സി പ്രസിഡന്റും ഗാന്ധിയനും ഒക്കെയായിരുന്നു കെ കെ വിശ്വനാഥൻ, ഗുജറാത്ത് ഗവർണറായിരുന്നു. അദ്ദേഹവും ഞാനുമായിട്ട് ചില ചില ഞങ്ങൾ ഈ എറണാകുളത്തെ ശ്രീനാരായണ സേവാ സംഘത്തിൽ വെച്ച് ഒരു പി പി രാജ് എന്ന് പറഞ്ഞ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഒരു ശിങ്കിടിയാണ്. അങ്ങനെ ഞങ്ങൾ കുറേ നേരം സംസാരിച്ചു. അദ്ദേഹത്തിനെ ഞാൻ കല്യാണത്തിന് ക്ഷണിക്കാനായിട്ട് കൊച്ചിയിൽ വീട്ടിൽ പോയി ഒരമണിക്കൂറോളം അദ്ദേഹമായിട്ട് സംസാരിച്ചു. അദ്ദേഹം എൻ്റെ കല്യാണത്തിനും വന്നാ. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, അദ്ദേഹം അന്ന് എന്നോട് പറഞ്ഞൊരു വാചകമുണ്ട്, പാറേക്കാട്ടി പിതാവിനെ പോലത്തെ ഒരു പിതാക്കന്മാർ ഈ ഈ കത്തോലിക്ക സഭയ്ക്കുണ്ടായിരുന്നെങ്കിൽ ഈ സഭയുടെ ചരിത്രം മറ്റൊന്നാകുമായിരുന്നു. കെ കെ വിശ്വനാഥൻ അടയാളപ്പെടുത്തിയതാണ്. പാറക്കാട്ടി പിതാവിനെ പോലെയുള്ള സഭാപിതാക്കന്മാർ ഈ കത്തോലിക്ക സഭയിൽ ഉണ്ടാകുമായിരുന്നെങ്കിൽ സഭയുടെ ചരിത്രം മറ്റൊന്നാകുമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തിൻ്റെ എൻ എസ് എസിൻ്റെ വജ്ര ജൂബിലി അദ്ദേഹം ഉദ്ഘാടനം ചെയ്തു. ടി ഡി എം ഹാള്, നമ്മുടെ ഈ ടി ഡി എറണാകുളത്തെ ടി ഡി എം ഹാള് പണിതപ്പോൾ അത് ഉദ്ഘാടനം ചെയ്യാനായിട്ട് വേറെ ആരുമല്ല അവർ വിളിച്ചത്, പാറക്കാട്ടി പിതാവിനെയാണ്. ആ ടി ഡി എം ഹാളിൻ്റെ വജ്ര ജൂബിലി നടന്നു കുറച്ച് നാൾ മുമ്പ്, പിതാവൊക്കെ മരിച്ചുപോയി. അപ്പോൾ അവർ അരമനയിൽ അന്വേഷിച്ച് വന്നിരിക്കുകയാണ്, പാറക്കാട്ടി പിതാവ് അന്ന് ഉദ്ഘാടനം ചെയ്ത ആ പ്രസംഗം കിട്ടുമെന്നറിയാൻ. നമ്മുടെ ആർക്കൈവ്സിൽ വന്ന് ഇഗ്നേഷ്യസ് പയ്യപ്പള്ളി അച്ഛൻ അത് തപ്പിയെടുത്ത് അവർക്ക് കൊടുത്തു, അവർക്ക് പ്രസിദ്ധീകരിക്കാൻ. അമ്പത് കൊല്ലം മുമ്പ് പിതാവ് നടത്തിയ ആ പ്രസംഗം അന്വേഷിച്ച് അവർ വന്നു എന്നുള്ളതാണ്. ആയിരത്തി തൊള്ള ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ടിൽ കാഞ്ചി കമ കാഞ്ചി കാമകോടി മഠാധിപതി രാജേന്ദ്ര സരസ്വതി ഇവിടെ വന്നപ്പോൾ ഒരു പൗരസ്വീകരണം കൊടുത്തു. അതിൻ്റെ അധ്യക്ഷൻ പാറക്കാട്ടി പിതാവായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിൽ ശ്രീരാമകൃഷ്ണനിലെ പ്രസിദ്ധനായ രംഗനാഥസ്വാമി, ആ സ്വാമിക്കും ഇവിടെ ഒരു, അത് ഇന്റർനാഷണൽ ലെവലിൽ അറിയപ്പെട്ട സ്വാമിയാണ്, അതിന് സ്വീകരണം കൊടുത്തപ്പോഴും അതിന് അധ്യക്ഷ പദവിയിലേക്ക് ക്ഷണിച്ചത് അദ്ദേഹത്തെയാണ്.
ആ പ്രൈമസി ഓഫ് സ്പിരിറ്റ്, അദ്ദേഹം എപ്പോഴും പറയുന്നൊരു കാര്യമുണ്ട്, അത് ദൈവാത്മാവിൻ്റെ അടിസ്ഥാനമായ ഐക്യമുണ്ടല്ലോ, അത് നമ്മൾ ആദരിക്കണമെന്ന് എപ്പോഴും അദ്ദേഹം പറയുമായിരുന്നു. അപ്പോൾ ഈ സന്യാസിമാരുടെ ധ്യാന രീതികൾ, അവരുടെ പ്രാർത്ഥനാ രീതികളൊക്കെ ആവുന്നത്ര അദ്ദേഹം സ്വീകരിക്കുമായിരുന്നു, സ്വാംശീകരിക്കുമായിരുന്നു. ഇനി ഋഷികേശിലെ ആശ്രമാധിപൻ ചിദാനന്ദ സ്വാമികൾ, അദ്ദേഹം ഇവിടെ വന്നപ്പോൾ അദ്ദേഹത്തിന് സ്വീകരണം കൊടുത്തപ്പോഴും അതിൻ്റെ അധ്യക്ഷനായിരുന്നു അദ്ദേഹം. അദ്ദേഹം പാറക്കാട്ട് പിതാവ് നമ്മുടെ അരമനയിൽ സന്ദർശിച്ചപ്പോൾ വിശുദ്ധ കുരിശിൻ്റെ, യോഹന്നാൻ്റെ കുരു കുരിശിൻ്റെ ആ സമ്പൂർണ്ണ കൃതി അദ്ദേഹത്തിന് സമ്മാനമായിട്ട് കൊടുത്തു. അദ്ദേഹം തിരിച്ചു ചെന്നിട്ട് അത് മുഴുവൻ വായിച്ചിട്ട് അദ്ദേഹം പാറക്കാട്ട് പിതാവിനൊരു മറുപടി അയച്ചു. വീണ്ടും അദ്ദേഹം വന്നപ്പോൾ ഫ്രാൻസിസ് അസിസിയുടെ പ്രാർത്ഥന പ്രിൻ്റ് ചെയ്ത് ഫ്രെയിം ചെയ്ത് അദ്ദേഹത്തിൻ്റെ മുറിയിൽ വെക്കാൻ വേണ്ടി ഈ സ്വാമിജി അദ്ദേഹത്തിന് സമ്മാനിച്ചു. അപ്പോൾ ഇത്രമാത്രം ഈ മറ്റു മത മേലധ്യക്ഷന്മാരുമായിട്ടുള്ള ബന്ധം അദ്ദേഹത്തിനുണ്ടായിരുന്നു. എസ് എൻ ഡി പിയുടെ ശ്രീനാരായണ ഗുരു ജയന്തി ആയിരത്തി തൊള്ളായിരത്തി എഴുപതില് ആരംഭ ചെയ്തപ്പോൾ അത് ഉദ്ഘാടനം ചെയ്തത് പാറക്കാട്ടി പിതാവാണ് കൊല്ലത്ത്. ഇന്ന് ആലോചിച്ച് നോക്കി, ഇന്ന് ഏതെങ്കിലും പിതാവിനെ ഇവരാരെങ്കിലും വിളിക്കുമോ? ആയിരത്തി തൊള്ളായിരത്തി എഴുപതില് ആലുവ അദ്വൈതാശ്രമത്തിൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത് എഴുപത്തൊന്നിലും അവിടുത്തെ പ്രതിമ, ശ്രീനാരായണ ഗുരുദേവന്റെ പ്രതിമ സ്ഥാപിക്കുന്ന ചടങ്ങ് ഉദ്ഘാടനം ചെയ്ത അദ്ദേഹമാണ്. ആലോചിച്ച് നോക്കൂ. എഴുപത്തിയേഴിലെ വർക്കലയിലെ ശ്രീനാരായണ ഗുരു ഒരു വർഷാചരണം, ഒരു വർഷം മുഴുവൻ ശ്രീനാരായണ ഗുരു വർഷാചരണം നടന്നു. അതിൻ്റെ സമാപന സമ്മേളനത്തിൽ അധ്യക്ഷത വഹിച്ചത് പാറക്കാട്ടി പിതാവായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒമ്പതിലെ എസ് എൻ ഡി പിയുടെ പ്ലാറ്റിനം ജൂബിലി മഹാപരിപാടിയായിരുന്നു. പി എസ് വേലായുധനാണ് അന്ന് എസ് എൻ ഡി പിയുടെ പ്രസിഡന്റ്. പി എസ് വേലായുധൻ ഈ സെന്റ് മേരീസ് സ്കൂളിൽ, പി എസ് വേലായുധൻ നിങ്ങൾക്കറിയാം, പ്രശസ്തനായ ചരിത്രകാരനാണ്. ആ പ്രൊഫസർ പി എസ് വേലായുധൻ ഈ സെന്റ് മേരീസ് സ്കൂളിൽ അദ്ദേഹത്തിൻ്റെ സഹപാഠിയായിരുന്നു. അങ്ങനെ പി എസ് വേലായുധൻ അധ്യക്ഷനായിരുന്നു ആ ചടങ്ങ്. അത് ഉദ്ഘാടനം ചെയ്തത് മൊറാർജി ദേശായിയാണ്, പ്രധാനമന്ത്രിയായിരുന്ന മൊറാർജി ദേശായി. മൊറാർജി ദേശായി ഉദ്ഘാടനം നടത്തി. എസ് എൻ ഡി പിയുടെ പ്രസിഡന്റായി പി എസ് വേലായുധൻ അധ്യക്ഷൻ ചെയ്ത ആ ആ പരിപാടിയിൽ മുഖ്യ പ്രാസംഗികനായി ക്ഷണിക്കപ്പെട്ടത് പാറ പാറക്കാട്ടി പിതാവായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നില് വേൾഡ് പാർലമെന്റ് ഓഫ് റിലീജിയൻസ് ശാസ്താംകോട്ടയിൽ നടന്നു. അതിലും അദ്ദേഹത്തിൻ്റെ അദ്ദേഹമായിരുന്നു ഉദ്ഘാടകനായിട്ട് വന്നത്. എൺപത്തി ഒന്നില് World Conference of Religion Chavara സെന്ററിൽ നടന്നപ്പോഴും അദ്ദേഹമായിരുന്നു ഉദ്ഘാടകൻ. എന്തിനേറെ പറയുന്നു, R S S R S S മംഗലാപുരത്ത് നടന്നൊരു ദേശീയ സമ്മേളനത്തിലേക്ക് പിതാവിനെ ക്ഷണിച്ചു. പക്ഷെ പിതാവിനൊന്നും പോകാൻ പറ്റിയില്ല, വേറെ പരിപാടി ഉണ്ടായിരുന്നു. അതിനുശേഷം വീണ്ടും ഒരു ദേശീയ സമ്മേളനം നമ്മുടെ ഈ മണപ്പുറത്ത് വെച്ച് നടന്നപ്പോൾ അതിനെക്കുറിച്ച് മധുക്കർ ദത്രായ ദേവറോസ് എന്ന് പറയുന്ന അന്നത്തെ ഇന്നത്തെ നമ്മുടെ ഈ മോഹൻ ഭഗവത് എന്ന് പറയുന്ന ആ സ്ഥാനമാണ്, അദ്ദേഹം പാറക്കാട്ടി പിതാവിനെ കുറിച്ച് പ്രകീർത്തിച്ച് ഈ മണപ്പുറത്ത് വെച്ച് സംസാരിക്കുകയുണ്ടായി.
ആർ എസ് എസിനെ പോലും സ്വീകാര്യനാകുന്ന വിധത്തിൽ പാറക്കാട്ട് പിതാവിൻ്റെ ഒരു മഹത്വത്തെ നമുക്ക് നാം മനസ്സിലാക്കണമെന്നുള്ളത് പറയാൻ വേണ്ടിയിട്ടാണ് ഞാനിത് പറഞ്ഞത്. എഴുപത്തിരണ്ടില് നമ്മുടെ പബ്ലിക് ലൈബ്രറി ഉണ്ടല്ലോ, എറണാകുളം പബ്ലിക് ലൈബ്രറി, അത് പുതുക്കി പണിത് മനോഹരമാക്കിയപ്പോഴേ ഉദ്ഘാടനം ചെയ്തത് മുഖ്യമന്ത്രിയാണ് അച്യുതമേനോൻ. അധ്യക്ഷനായിരുന്നത് പിതാവാണ്, വേറെ മന്ത്രിമാരൊന്നും ആയിരുന്നില്ല. ഈ അന്ന് അധ്യക്ഷനായിരുന്നത് പിതാവായിരുന്നു. എന്തിന് തൃക്കാക്കര അമ്പലത്തിൽ ഓണാഘോഷം ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി പിതാവിനെ വിളിക്കുകയും പിതാവ് അവിടെ പോവുകയും ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇത്തരത്തിൽ ധാരാളം, ഇത് ഞാൻ കുറച്ചാണ് പറഞ്ഞത്, ഇങ്ങനെ നിരവധി മറ്റു മതസ്ഥരുടെ പരിപാടികളിൽ മുഖ്യ പ്രസംഗകനായോ അധ്യക്ഷനായോ ഉദ്ഘാടകനായോ ക്ഷണിക്കപ്പെടാൻ മാത്രം മറ്റു മതങ്ങൾക്ക് ഇത്രമേൽ സ്വീകാര്യനായ ഒരു പിതാവിനെ നമ്മൾ Kerala കണ്ടിട്ടില്ല. അത്രമേൽ വലിയ ആചാര്യനായിരുന്നു, ഋഷീവരനായിരുന്നു പാറക്കാട്ട് പിതാവ്. ഇനി ഇതൊക്കെ പോട്ടെ, നമ്മുടെ H M T H M ടിയുടെ ഉദ്ഘാടന സമയത്ത് അദ്ദേഹം മുഖ്യാതിഥിയായിട്ട് പങ്കെടുക്കുകയുണ്ടായി. പ്രധാനമന്ത്രിയായിരുന്നു അത് ഉദ്ഘാടനം ചെയ്തത്. എഫ് എ സി ടിയുടെ ഒരു വലിയ എസ് എഫ് ടി ആദ്യം തുടങ്ങി അത് വിപുലീകരിച്ചപ്പോൾ ഇന്ദിരാഗാന്ധി വന്നപ്പോൾ അതിനും മുഖ്യാതിഥിയായിട്ട് പങ്കെടുത്തത് പാറക്കാട്ട് പിതാവായിരുന്നു. പ്രീമിയർ ടയേഴ്സിന്റെ ഉദ്ഘാടനത്തിൽ അധ്യക്ഷത വഹിച്ചത് അദ്ദേഹമായിരുന്നു. അപ്പൊ ഇങ്ങനെ സെക്കുലർ സ്ഥാപനങ്ങളിൽ എത്രയോ ബാങ്കുകളാണ് അദ്ദേഹം ഉദ്ഘാടനം ചെയ്തത്. Bank of Baroda, Central Bank of India, Indian Bank, S B T, Punjab National Bank, ഇതൊക്കെ പല ശാഖകളും പാറക്കാട്ടി പിതാവിനെ കൊണ്ടാണ് ഉദ്ഘാടനം ചെയ്യിച്ചത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയാൽ, Catholic സിറിയൻ ബാങ്കോ സൗത്ത് ഇന്ത്യൻ ബാങ്കോ ആണെങ്കിൽ അത് കത്തോലിക്കരുടെ ബാങ്കാന്ന് പറയാം. പക്ഷേ ഈ ബാങ്കുകളൊക്കെ ഒരു സെക്കുലർ ബാങ്കുകളാണ്. എന്തുകൊണ്ട് അവർ പാറക്കാട്ടി പിതാവിനെ വിളിച്ചു? ഇന്ന് ഏതെങ്കിലും ഒരു പിതാവിനെ ഇവരാരും വിളിക്കോ? വിളിച്ചാൽ നമ്മൾ അവർ അവർ അത് ക്രിസ്ത്യാനിയുടേതാണെന്ന് ലേബലൈസ് ചെയ്യപ്പെടും. പാറക്കാട്ടി പിതാവ് അങ്ങനെ സുറിയാനിക്കാരൻ്റെതാണെന്ന് ലേബലൈസ് ചെയ്യാൻ ചെയ്യാൻ കഴിയാത്ത വിധം അത്രമേൽ വലിപ്പം അദ്ദേഹത്തിനുണ്ടായിരുന്നത് കൊണ്ടാണ് ഇവരൊക്കെ അദ്ദേഹത്തെ ക്ഷണിച്ചത്. അത്രമേൽ പൊതു പൊതുസമൂഹത്തിന്, സെക്കുലർ സമൂഹത്തിന് സ്വീകാര്യനായിരുന്നു അദ്ദേഹം. ഈ വേറൊരു അനുഭവം പറഞ്ഞിട്ടുണ്ട്. ഈ സെൻറ്റ് ആൻസ് ചർച്ച്, ഈ പള്ളികളുടെ കാര്യം പറയുകയാണെങ്കിൽ എനിക്ക് തോന്നുന്നു ഒരു അൻപത്, അതൊക്കെ ധനുളച്ചന് കൂടുതലറിയാം, ഒരു അൻപത് പള്ളികളെങ്കിലും പാറക്കാട്ട് പിതാവ് ഈ അതിരൂപതയിൽ നേരിട്ട് സ്ഥാപിച്ചിട്ടുണ്ട്. പുള്ളി പണം മുടക്കി കൊടുത്തിട്ടുണ്ട്. ഈ സെൻറ്റ് ആൻസ് ചർച്ച് എന്നും പറഞ്ഞൊരു പള്ളി നമ്മുടെ ഏലൂരുണ്ടല്ലോ, ആ പള്ളിയുടെ ഉദ്ഘാടനത്തിൻ്റെ സമയത്ത് പാറക്കാട്ട് പിതാവാണ് ഉദ്ഘാടനം ചെയ്യാൻ വന്നത്. എം കെ കെ നായർ, നമുക്കറിയാലോ, എം കെ കെ നായർ വികാരിയച്ഛനെ വിളിച്ച് പറഞ്ഞു, അദ്ദേഹം വന്നിറങ്ങുമ്പോൾ അദ്ദേഹത്തിന് ബൊക്കെ കൊടുക്കാൻ എനിക്കൊരവസരം തരണം. അങ്ങനെ ആ ആ പള്ളിയിൽ വന്നിറങ്ങിയപ്പോൾ മഹാനായ എം കെ കെ നായരാണ് അദ്ദേഹത്തിന് ബൊക്കെ കൊടുത്ത് സ്വീകരിച്ചത്.
എത്രയോ പള്ളികളിൽ അദ്ദേഹം ഈ പള്ളികൾ കൊടുത്തു. ഞ-, ഞങ്ങളുടെ അശോകപുരം പള്ളി പറകെട്ട് പിതാവ് പൈസ കൊടുത്ത് വാങ്ങിച്ച്, ഏ, തന്നതാണ്. ഈ എൻ എ ഡി പള്ളി എന്തിന് നമ്മുടെ ഈ, ഈ തായിക്കാട്ടിര പള്ളി, തായിക്കാട്ടിര പള്ളി വന്നപ്പോൾ അദ്ദേഹത്തെ എല്ലാവരും കുറ്റപ്പെടുത്തി, എന്തിനാണ് ഇവിടെ ഒരു പള്ളിയുണ്ട്, പിന്നെ, ആ, ഇടപ്പള്ളി പള്ളിയുണ്ട്, ഇതിൻ്റെ ഇടയിൽ പള്ളി എന്തിനാണ്? അപ്പോൾ പിതാവ് പറഞ്ഞെന്ന് പറയണത്, എനിക്ക് കുരിശ് വരയ്ക്കാനായിട്ട് യാത്ര ചെയ്യുമ്പോൾ കു-, ഇതിൻ്റെ ഇടയിൽ ഇടപ്പള്ളി പള്ളി കഴിഞ്ഞാൽ ഈ ചന്തപ്പള്ളിക്ക് ഇടയ്ക്ക് ഒരു കുരിശ് വരയ്ക്കാൻ എനിക്കൊരു പള്ളി വേണം, അതാണ് അതായിട്ട് കണക്കാക്കിയാൽ മതി എന്ന് പറഞ്ഞു. അതുപോലെ നമ്മുടെ, ഏ, പാലാരിവട്ടം പള്ളി പണിതപ്പോഴും അദ്ദേഹത്തെ ഇങ്ങനെ കുറ്റപ്പെടുത്തി. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, എടപ്പള്ളിയിൽ നിന്ന് യാത്ര ചെയ്ത് ഞാൻ, ആ, ബസിലിക്കയിൽ എത്തുന്നതിന് മുമ്പ് എനിക്ക് കുരിശ് വരയ്ക്കാൻ ഒരു പള്ളി വേണം എന്ന് പറഞ്ഞു. ഇന്നൊന്ന് ആലോചിച്ച് നോക്കിയേ, ഇന്ന് ആ സിരാ കേന്ദ്രത്തിൽ എണ്ണൂറ്റി ചില്ലാൻ ഇടവക്കാരുണ്ടെന്ന് ഈ പാലാരിവട്ടത്ത്. മറ്റൊരു പ്രധാനപ്പെട്ട ഒരു കാര്യം വെച്ചാൽ ഈ കാക്കനാട് സെൻറ്റ് അസീസി പള്ളി, അവിടെ അദ്ദേഹം സ്ഥലം വാങ്ങി. കാക്കനാട് അറിയാലോ, കാക്കനാട് ഇഷ്ടംമാതിരി സ്ഥലം അദ്ദേഹം വാങ്ങി. അന്ന് എല്ലാവരും അദ്ദേഹത്തെ കുറ്റപ്പെടുത്തി, കാക്കകളുടെ നാടാണ്, കുറുക്കന്മാരുടെ നാടാണെന്ന്. അന്ന് അദ്ദേഹം പറഞ്ഞു, ഒരു നാൾ ഈ കാക്കനാട് ഈ എറണാകുളം ജില്ലയുടെ പ്രധാന സ്ഥിരാകേന്ദ്രമാകുമെന്ന് അന്ന് അദ്ദേഹം പറഞ്ഞു. അവിടെ പള്ളി മേടിച്ചു. എന്നിട്ട് ഇടപ്പള്ളി പള്ളിയിലെ അച്ഛനോട് അവിടെ പോയി പള്ളി പണിയാൻ പറഞ്ഞു. അപ്പോൾ ഇടപ്പള്ളി അച്ഛൻ അവിടെ പള്ളി പോയി രണ്ടായിരത്തി അറുന്നൂറ്റമ്പത് രൂപ മുടക്കിയാണ് അന്ന് ആദ്യത്തെ പള്ളി പണിത്. അപ്പോൾ ഒരു പ്രശ്നം, അവിടുത്തെ ഇടവക്കാരെല്ലാം കൂടെ പ്രശ്നം ഉണ്ടാക്കി. അച്ഛാ, അവിടെ ഒരു ഒറ്റ സുറിയാനിക്കാരനില്ല, നാല് ലത്തീൻകാർ മാത്രമേ അവിടെ ഉള്ളൂ. ഒറ്റ സുറിയാനി ഇടവക്കാരില്ലാത്തടത്ത് എന്തിനാണ് ഈ പള്ളി പണിയണേ? ഈ, ഈ ഇടപ്പള്ളി പള്ളിയിലെ കാശ് മുടക്കി ഇത് പണിയേണ്ട കാര്യമുണ്ടോ? അവിടെ പൊതുയോഗത്തിൽ ഭയങ്കര പ്രശ്നമായി. അച്ഛൻ എന്നിട്ട് പിതാവിനെ എഴുതി, പിതാവേ, ഞങ്ങൾ എൻ്റെ ഇടവക്കാർ പൊതുയോഗത്തിലുള്ള കൈക്കാരന്മാരെല്ലാം പ്രശ്നം ഉണ്ടാക്കുന്നു, എന്തിനാണ് ഒരു ഇടവക്കാർ പോലും ഇല്ലാത്ത അവിടെ ഈ ഇട പള്ളിയിൽ നിന്ന് കാശ് മുടക്കി പണിയണത് എന്ന് ചോദിച്ചു ചോദിക്കുന്നു. അത് അവർ പറയുന്നതിൽ കാര്യമുണ്ടെന്നാണ് എനിക്കും തോന്നുന്നതെന്ന് പറഞ്ഞു. പിതാവ് അപ്പോൾ തിരിച്ച് മറുപടി ചോദിച്ചു, അച്ഛാ, ഇന്നല്ലെങ്കിൽ നാളെ അവിടെ നമ്മുടെ കത്തോലിക്ക കുടുംബങ്ങൾ വരും. ഇന്ന് ആയിരത്തി ഒരുന്നൂറ്റി ചില്ലാനും കുടുംബങ്ങളുണ്ട് ആ പള്ളിയിൽ. ഒന്നാലോചിച്ച് നോക്കിയേ. ഇത് ഞാനീ പറഞ്ഞത് അറുപത്തിയേഴിലോ മറ്റോ സംഭവിച്ചതാണ്. ഇന്ന് രണ്ടായിരത്തി അഞ്ചാവുമ്പോൾ ആയിരത്തി ഒരുന്നൂറിലധികം കുടുംബങ്ങളുണ്ട്. അതിലേറെ കുടുംബങ്ങളുണ്ട് ഇടവ ചേരാത്തവർ, ഇടവ ചേർന്നവർ മാത്രം അദ്ദേഹമുണ്ട്. അങ്ങനെ നമ്മുടെ സഭയിലും സമൂഹത്തിലും മറ്റു മതങ്ങളിലെക്കുറിച്ചും ദീർഘവീക്ഷണമുണ്ടായിരുന്ന ഒരു പിതാവായിരുന്നു അദ്ദേഹമെന്ന് പറയുന്നതിൽ വലിയ ഇതുണ്ട്.